നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തന്റെ കരിയറിലെ 900-ാമത്തെ ഗോൾ അടിച്ചതിന് ശേഷം Cristiano Ronaldo പറഞ്ഞിരുന്നു, Euro Cup വേൾഡ് കപ്പിന് തുല്യമാണ്, അങ്ങനെയാണ് ഞാൻ കാണുന്നത്, രണ്ട് കിരീടങ്ങൾ എൻ്റെ ദേശീയ ടീമിനോടൊപ്പം ഞാൻ നേടിയിട്ടുണ്ട് എന്നൊക്കെ Cristiano പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും അത് Cristiano ക്ക് World Cup ഇല്ലാത്തത് കൊണ്ടുള്ള വാദമാണ്, ഇനിയിപ്പോൾ കിട്ടില്ലല്ലോ എന്ന തരത്തിലാണ് പലരും പ്രതികരിച്ചിരുന്നത്. CR7-ന്റെ ആ ഒരു പ്രസ്താവന അത്ര നല്ല രൂപത്തിലല്ല മറ്റു ചില ആരാധകരെടുത്തത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. CR7 world cup കിട്ടിയിട്ടില്ല, ശരിയാണ്. പക്ഷെ World Cup കിട്ടിയിട്ടുള്ളവർ വേൾഡ് കപ്പും യൂറോ കപ്പും തുല്യമാണെന്നല്ല, യൂറോ കപ്പാണ് വേൾഡ് കപ്പിനേക്കാൾ ടഫ് എന്ന് തന്നെ പറയുന്നു. ഒന്ന് Kylian Mbappe യാണ്, എല്ലാവർക്കും അറിയാം. Mbappe പറയുമ്പോൾ പക്ഷെ അത് മറ്റു തരത്തിൽ ചിലർ കാണാറുണ്ട്. Mbappe ഒരു പക്ഷേ അദ്ദേഹത്തിന് Euro Cup അത്ര മികച്ച പ്രകടനം നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് അത് പറയുന്നത്. വേൾഡ് കപ്പിൽ അദ്ദേഹം കിരീടം ചൂടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് യൂറോ കപ്പാണ് ടഫ് എന്ന് പറഞ്ഞതാവും എന്ന തരത്തിലായിരുന്നു അദ്ദേഹം പറഞ്ഞ ഘട്ടത്തിൽ അന്നത്തെ പ്രതികരണം. Mbappe പറഞ്ഞത്, എന്നെ സംബന്ധിച്ചിടത്തോളം യൂറോസ് ആണ് വേൾഡ് കപ്പിനേക്കാൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് എന്നാണ് Mbappe അന്ന് പറഞ്ഞിരുന്നത്. മികച്ച ടീമുകൾ യൂറോ കപ്പിലുണ്ട് എന്നാണ്. ഈ അടുത്താണ് Mbappe അത് പറഞ്ഞത്. വലിയ രൂപത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നു. എന്നാൽ അതിനു മുമ്പ് ഒരാൾ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷെ മെസ്സിയോടൊക്കെ വളരെ അടുപ്പമുള്ള ബാഴ്സലോണയുടെ ലെജൻഡായിരുന്ന Xavi Hernandez തന്നെയാണ്. Xavi Hernandez 2012 പറഞ്ഞിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് വേൾഡ് കപ്പിനേക്കാൾ ഹാർഡറാണ്, കൂടുതൽ ഇന്റൻസ് ആണ്. യൂറോ കപ്പില് സിൻഡർലാസ് ഒന്നുമില്ല. വേൾഡ് കപ്പില് എല്ലാ റെസ്പെക്റ്റോടു കൂടിയും പറയട്ടെ, നമ്മൾ ചിലപ്പോൾ ഹോണ്ടുറാസിനെതിരെയോ സൗദി അറേബ്യക്കെതിരെയോ ഒക്കെ കളിക്കാം, ആ ടീമുകൾക്കെതിരെ എളുപ്പമാണ്. പക്ഷേ യൂറോസിൽ അങ്ങനെയുള്ള ടീമുകളില്ല. യൂറോ കപ്പിൽ നിങ്ങളെ ആര് വേണമെങ്കിലും തോൽപ്പിക്കാം. സോ Euro Cup വേൾഡ് കപ്പിനേക്കാൾ ഹാർഡറാണ് എന്നാണ് അന്ന് Xavi പറഞ്ഞത്. അപ്പൊ യൂറോ കപ്പും ലോകകപ്പും ഒക്കെ നേടിയിട്ടുള്ള ആളുകൾ അങ്ങനെ പറയുന്നു. ലോകകപ്പ് നേടിയ ആൾ പറയുന്നു യൂറോ കപ്പിനേക്കാൾ ബുദ്ധിമുട്ടാണ്, വേൾഡ് കപ്പിനേക്കാൾ ബുദ്ധിമുട്ടാണ് Euro Cup എന്ന്. പക്ഷെ CR7 പറഞ്ഞത് യൂറോ കപ്പും വേൾഡ് കപ്പും ഒരുപോലെയാണ് എന്നാണ്. എന്തായാലും ഇതിന്റെ തർക്കവും മറ്റു കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കും. ഏതായാലും പറഞ്ഞു വെക്കുന്നത് CR7 മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറയുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.